പ്രിയപ്പെട്ടവരെ, സെക്കുലർ സാറ്റർഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച നമ്മൾ ചർച്ച ചെയ്യുന്നത് ഹിന്ദുത്വത്തിൻ്റെ പ്രലോഭനങ്ങളിലും അതിൻ്റെ ഭീഷണിയിലും വീണുപോകുന്ന, വഴിപ്പെടുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തെക്കുറിച്ച് തന്നെയാണ്. ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ മുമ്പിലാണ് നമ്മളുള്ളത്. കഴിഞ്ഞ 10 വർഷക്കാലമായി നമ്മുടെ രാജ്യം ഭരിക്കുന്ന മോഡി കോർപ്പറേറ്റ് വർഗീയ താൽപ്പര്യങ്ങൾക്കായി രാജ്യത്തിൻ്റെ സമ്പദ്ഘടനയും സാമൂഹ്യ ഘടനയും ആകെ അസ്ഥിരീകരിച്ചിരിക്കുകയാണ്. കൃഷിയും വ്യവസായമൊക്കെ ഉൾക്കൊള്ളുന്ന ഉൽപ്പാദന മേഖലകളാകെ പ്രതിസന്ധിയിലാണ്. വലിയ രീതിയിലുള്ള മുരടിപ്പ്, ഡിപ്രിവേഷൻ സമ്പദ്ഘടനയെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അനിവാര്യ ഫലമെന്ന നിലക്ക് അതിരൂക്ഷമായ തൊഴിലില്ലായ്മ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ നിരക്ക് ഉയർന്നിരിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിലാണ് ഇന്ത്യ. തൊഴിലും വരുമാനവുമില്ലാത്ത മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ പട്ടിണിയിലും ഭക്ഷ്യക്ഷാമത്തിലുമൊക്കെ അകപ്പെട്ടു പോകുന്ന വളരെ ദാരുണമായ അവസ്ഥയാണ് രാജ്യത്ത് നിലനിൽക്കുന്നത്. മറുഭാഗത്താണെങ്കിൽ രാഷ്ട്രസമ്പത്തിൻ്റെ 73% 10% വരുന്ന അതിസമ്പന്നർ കൈയടക്കി വെച്ചിരിക്കുക. ഇതിൽ രാഷ്ട്രസമ്പത്തിൻ്റെ 50% കൈയടക്കി വെച്ചിരിക്കുന്നത് 1% വരുന്ന അതിസമ്പന്നരാണ്. രാജ്യത്തെ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങൾ പട്ടിണിയിലും തൊഴിലില്ലായ്മയിലുമാണ്, അതിദരിദ്രമായ സാമൂഹ്യ സാഹചര്യങ്ങളിലാണ്. ഈ ഒരു സാമൂഹ്യ അവസ്ഥ ഉയർത്തുന്ന ജനരോക്ഷത്തെ, ജനവികാരത്തെ വഴിതിരിച്ചു വിടാനാണ് ഹിന്ദുത്വവാദികൾ, സംഘപരിവാർ രാജ്യവ്യാപകമായി ഭക്ഷണത്തെയും പ്രണയത്തെയും ഓരോ പ്രശ്നങ്ങളെയും വർഗീയവൽക്കരിച്ച് ജനങ്ങളിൽ വിഭജനവും വിദ്വേഷവും, അതുവഴി ഭൂരിപക്ഷ മത സമുദായ ധ്രുവീകരണം ഉണ്ടാക്കുക എന്നതാണ് സംഘപരിവാറിൻ്റെ അജണ്ട. അതിനുവേണ്ടിയാണ് അവർ രാമക്ഷേത്രം ഉൾപ്പെടെയുള്ള നിരവധി വിഷയങ്ങൾ ഉയർത്തുന്നത്, പ്രാണപ്രതിഷ്ഠ ദേശീയാഘോഷമാക്കുന്നത്. പക്ഷെ കോൺഗ്രസിൻ്റെ ഈ നിലപാടുകൾ മോഡി കഴിഞ്ഞ 10 വർഷക്കാലമായി നടത്തിക്കൊണ്ടിരിക്കുന്ന കോർപ്പറേറ്റ് വർഗീയ ഭരണത്തെ ഏതെങ്കിലും തരത്തിൽ പ്രതിരോധിക്കുന്നതിന് പ്രാപ്തമായ രീതിയിലുള്ള നിലപാടല്ല കോൺഗ്രസിനുള്ളത്.
കോൺഗ്രസ് പാർട്ടി ഹിന്ദുത്വത്തെ ഭയപ്പെടുക മാത്രമല്ല, ഹിന്ദുത്വം BJP നേതൃത്വം തങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്ന പ്രലോഭനങ്ങൾക്ക് മുമ്പിൽ അവർ വീണു പോവുകയാണ്. ഏറ്റവും ഒടുവിൽ ഹിന്ദി സംസാരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഇപ്പോൾ അവശേഷിക്കുന്ന ഏക കോൺഗ്രസ് ഭരണപ്രദേശമാണ്, സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശിൽ കഴിഞ്ഞ ദിവസം രാജ്യസഭയിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായ സിംഗ്വിക്ക്, മനു അഭിഷേക് സിംഗ്വിക്ക് ലഭിക്കുമെന്ന് കരുതിയിരുന്ന 6 കോൺഗ്രസ്സുകാരുടെ വോട്ട് കിട്ടിയത് BJP കാൻഡിഡേറ്റിനാണ്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയുടെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികൾ ഒരു രാവ് പുലരുമ്പോഴേക്കും BJPക്ക് വോട്ട് ചെയ്യുന്നവരായി അധപ്പതിച്ചു പോകുന്നത്? രണ്ട് കാരണങ്ങളുണ്ട് അതിൽ. ഒന്ന്, BJP electoral bond ഉൾപ്പെടെയുള്ള നിരവധി വഴികളിലൂടെ ആയിരക്കണക്കിന് കോടികൾ സമാഹരിച്ച് വില കൊടുത്ത് പ്രതിപക്ഷ പാർട്ടികളുടെ നേതാക്കളെ, ജനപ്രതിനിധികളെ വാങ്ങിക്കുക രാജ്യത്തെമ്പാടും. BJP ഇന്ന് ഭരിക്കുന്ന 17 സംസ്ഥാനങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഈ രീതിയിലുള്ള ഓപ്പറേഷൻ ലോട്ടസിൻ്റെ പല തലങ്ങളിലുള്ള ഇടപെടലുകൾ കാണാം. BJP പണം കൊടുത്ത് ജനാധിപത്യ പ്രക്രിയയെ, പ്രതിപക്ഷത്തെ തന്നെ ഇല്ലാതാക്കുന്ന നീക്കം നടത്തുന്നു. അതൊരു കാരണമാണ്. അതോടൊപ്പം തന്നെ BJPയെ പ്രതിരോധിക്കാൻ ബാധ്യസ്ഥമായ മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഹിന്ദുത്വത്തെ, കോർപ്പറേറ്റ് വർഗീയ രാഷ്ട്രീയത്തെ എതിർക്കുന്നതിൽ രാഷ്ട്രീയമായും പ്രത്യയശാസ്ത്രപരമായും ദൃഢീകരണമൊട്ടുമില്ലാത്ത ഒരു പാർട്ടിയാണ്. അതാണ് ഇപ്പോൾ ഹിമാചൽ പ്രദേശത്ത് മാത്രമല്ല, അതിനെ തൊട്ടടുത്ത ദിവസമാണ് ബീഹാറിൽ നിന്ന് 2 കോൺഗ്രസ് MLA-മാർ BJP ചേർന്നത്. എന്ന് മാത്രമല്ല, ജാർഖണ്ഡിൽ കോൺഗ്രസിൻ്റെ ഏക MP Shrimati Geetha Madhu Gond, അവർ കഴിഞ്ഞ ദിവസമാണ് BJPയിലേക്ക് ചേർന്നത്. ഈ ഒഴുക്ക് രാജ്യവ്യാപകമായി നടക്കുകയാണ്. മഹാരാഷ്ട്രയിലെ മുഖ്യമന്ത്രിയായിരുന്ന ആൾ അശോക് ചവാൻ, അദ്ദേഹമാണ് ഈ അടുത്ത നാളുകളിൽ BJPയിലേക്ക് പോയത്. ഇങ്ങനെ രാജ്യമെമ്പാടുമുള്ള സമുന്നതരായ കോൺഗ്രസ് നേതാക്കൾ, ജനപ്രതിനിധികൾ BJPയിലേക്ക് പോകുന്നു. ഉത്തരാഖണ്ഡിൽ അവിടുത്തെ സംസ്ഥാന നിയമസഭ ഏകീകൃത സിവിൽ കോഡിനുള്ള ബില്ല് കൊണ്ടുവന്നു. എന്താ അവിടെ സംഭവിച്ചത്?
വിവിധ സാമൂഹ്യ വിഭാഗങ്ങളുടെ സ്വത്വത്തെയും സംസ്കാരത്തെയും ഏകപക്ഷീയമായി ഒരു വിവാഹമോചന നിയമത്തിലേക്ക് കൊണ്ടുവരാനുള്ള നീക്കമാണ് ഉത്തരാഖണ്ഡ് സർക്കാർ നടത്തിയത്. ആ ബില്ലിനെ ഉത്തരാഖണ്ഡ് നിയമസഭയിലെ പ്രതിപക്ഷമായ കോൺഗ്രസ് എതിർത്തോ? ഏകകണ്ഠമായി ആ ബില്ല് നിയമമാവുക ചെയ്തത്. 21-ാം ലോ കമ്മീഷൻ പോലും ഏക സിവിൽ കോഡ് എന്ന് പറയുന്നത് ഇന്ന് രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായ ഒരാവശ്യമല്ല എന്നാ പറഞ്ഞത്. എന്ന് മാത്രമല്ല, വിവിധ ജനവിഭാഗങ്ങളുടെ സ്വത്വത്തെയും സംസ്കാരത്തെയും പരിഗണിക്കാതെ ഏക സിവിൽ കോഡ് അടിച്ചേൽപ്പിക്കാൻ പാടില്ല. ഓരോ മതവിഭാഗത്തിൻ്റെയും സാമൂഹ്യ വിഭാഗത്തിൻ്റെയും ലിംഗനീതി പ്രശ്നങ്ങൾ ആ വ്യക്തി നിയമങ്ങളിൽ ആവശ്യമായ ജനാധിപത്യപരമായ ചർച്ചകളിലൂടെ മാറ്റമുണ്ടാക്കുകയാണ് വേണ്ടത്. അല്ലാതെ രാജ്യത്തിനാകെ ഒരു സിവിൽ കോഡ് ഉണ്ടാക്കുക എന്ന നീക്കം പാടില്ല എന്നാണ് 21-ാം ലോ കമ്മീഷൻ പറഞ്ഞത്. ഇതെല്ലാം നിലനിൽക്കുമ്പോഴാണ് ഉത്തരാഖണ്ഡിലെ ഏക സിവിൽ കോഡ് കൊണ്ടുവന്നിരിക്കുന്നത്. അത് ഭരണഘടനാപരമായി നിലനിൽക്കുമോ എന്നുള്ളതൊക്കെ മറ്റൊരു വിഷയം. ഇപ്പോഴത്തെ ആസാം സർക്കാർ ഹിമന്ത ബിശ്വ ശർമ്മ പഴയ കോൺഗ്രസ്സുകാരനാണ്. ആ മുഖ്യമന്ത്രി എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പരമ്പരാഗത BJP നേതാക്കളെക്കാൾ വാശിയോടെ ക്രൂര മനോഭാവത്തോടെ അദ്ദേഹം ആസാമിലെ ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത്. ഏകീകൃത സിവിൽ കോഡ് കൊണ്ടുവരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഇപ്പോൾ നിലവിലുള്ള മുസ്ലിം വിവാഹമോചന നിയമങ്ങൾ എല്ലാം റദ്ദ് ചെയ്തിരിക്കുന്നത്. ആ രീതിയിൽ സർക്കാർ തീരുമാനമെടുത്തിരിക്കുക. ഇതെല്ലാം കാണിക്കുന്നത് എന്താണ്? ഈ രാജ്യത്തെ ഹിന്ദുത്വമെന്ന ഏകാത്മകതയിലേക്ക് ജനാധിപത്യ വിരുദ്ധമായ നിയമനിർമ്മാണങ്ങളിലൂടെയും ബലപ്രയോഗങ്ങളിലൂടെയും ഉത്ഗ്രഥിച്ചെടുക്കാനുള്ള വളരെ അപകടകരമായ ഒരു നീക്കമാണ് സംഘപരിവാർ സർക്കാർ നടത്തുന്നത്. അത് ഇന്ത്യയുടെ വൈവിധ്യങ്ങളെ, സാംസ്കാരിക വൈവിധ്യങ്ങളെ എല്ലാം തന്നെ നിഷേധിക്കുന്നതാണ്. അതിനെതിരായിട്ട് ശക്തമായ നിലപാട് സ്വീകരിക്കാൻ കോൺഗ്രസ് പാർട്ടി മടിച്ചു നിൽക്കുന്നു. അവർ സംഘികൾ, RSSകാർ മുന്നോട്ട് വെക്കുന്ന ഹിന്ദുത്വ അജണ്ടയോട് ഒട്ടി നിൽക്കാനാണ് ശ്രമിക്കുന്നത്. ബാബരി മസ്ജിദ് തകർത്ത സ്ഥലത്ത് രാമക്ഷേത്രം പണിത് അവിടെ പ്രാണപ്രതിഷ്ഠ നടക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും BJPയോടൊപ്പം ആ ചടങ്ങുകൾ ആഘോഷമാക്കാനാണ് കോൺഗ്രസ് ശ്രമിച്ചത്. ഹിമാചൽ പ്രദേശിലെ സർക്കാർ അവധി കൊടുത്തു. കർണാടകയിലെ കോൺഗ്രസ് ഗവൺമെൻറ് 36,000 ക്ഷേത്രങ്ങളിൽ രാമക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തുന്ന സന്ദർഭത്തിൽ പൂജകൾ ഔദ്യോഗികമായി സർക്കാർ തന്നെ പൂജകൾ നടത്തിച്ചു. ഇത് കേരളത്തിൽ നടക്കുമോ? ഇവിടുത്തെ ഏതെങ്കിലും ദേവസ്വം ബോർഡ് കീഴിലുള്ള ക്ഷേത്രങ്ങളിൽ രാമഭക്തിയെയും വിശ്വാസത്തെയും ഒക്കെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് അപര മതവിശ്വാസികളുടെ ആരാധനാലയങ്ങൾ തകർക്കുന്ന ഒരു അജണ്ടയിൽ നിന്ന് രാമക്ഷേത്രമുണ്ടാക്കിയ നടപടിയും അവിടെ പ്രതിഷ്ഠ നടത്തുന്ന നടപടിയും കേരളത്തിലെ ഏതെങ്കിലും ക്ഷേത്രങ്ങളിൽ ഏതെങ്കിലും ദേവസ്വം ബോർഡ് അതിനുവേണ്ടി നിർദ്ദേശം നൽകിയോ? കർണാടക സർക്കാരാണ് അവിടുത്തെ 36,000-ത്തോളം ക്ഷേത്രങ്ങളിൽ പൂജ നടത്താൻ നിർദ്ദേശം നൽകി. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് പാർട്ടി ഹിന്ദുത്വത്തെ അതിൻ്റെ രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രപരവുമായ അടിസ്ഥാനങ്ങളിൽ എതിർക്കാൻ ഇപ്പോഴും മടിച്ചു നിൽക്കുന്നു എന്നുള്ളതാണ്. ഇന്ന് ഹിന്ദുത്വത്തെ അതിശക്തമായി എതിർക്കണമെങ്കിൽ അത് ഉയർത്തുന്ന നമ്മുടെ രാജ്യത്തിൻ്റെ ബഹുസ്വരതയ്ക്ക്, വൈവിധ്യങ്ങൾക്ക്, സ്വത്വത്തിന്, സംസ്കാരത്തിനെതിരായിട്ടുള്ള ഭീഷണിയെ മറികടക്കണമെങ്കിൽ ശക്തമായ ഇടതുപക്ഷ രാഷ്ട്രീയം ഇന്ത്യ രാജ്യത്ത് ഉണ്ടാവണം. പാർലമെൻറ്റിനകത്ത് ഇടതുപക്ഷത്തിൻ്റെ പ്രബലമായ സാന്നിധ്യം ഉണ്ടാകണം. അവിടെയാണ് BJPക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കറകളഞ്ഞ മതനിരപേക്ഷ ഫെഡറൽ ജനാധിപത്യ നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെ പ്രസക്തി ഏറുന്നത്. തൽക്കാലം ഈ വിഷയം ഇന്നിവിടെ നിർത്താം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.